ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. പൊന്നൂസിന്റെ പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസമായി എല്ലാവരും ചോദിക്കൽ തുടങ്ങിയിട്ട് താത്ത ഡേ my life ചെയ്യേ കണ്ട്. അപ്പോൾ ഒരു ഒഴിവും കിട്ടായിട്ടാട്ടോ മക്കളെ. ഒന്നാമത് ഉമ്മച്ചി ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് അറിയില്ലേ, ഉമ്മച്ചിന്റെ കാര്യം നോക്കണം രാവിലെ, പിന്നെ ബേബിയാൾ, പിന്നെ രാവിലെ ഋതുവിന് ട്യൂഷന്. ഇപ്പം എനിക്ക് വയ്യായും കൂടിയല്ലേ നമ്മളെ പൊന്നൂസിന് നല്ല പനിയൊക്കെ ആയപ്പോഴേ അതായിരുന്നു പിന്നെ അങ്ങനെ ചെയ്യാതിരുന്നത് കേട്ടോ. പിന്നെ വീടിന്റെ കാര്യത്തിന് ഓടി നടക്കൽ നെട്ടോട്ടം, നമുക്ക് ടെൻഷനും കാര്യമൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോസ് ചെയ്യാനൊന്നും മൂടുണ്ടാവില്ല അല്ലേ. ഇതിനും വേണ്ടേ നമുക്കൊരു ഇത്, മനസ്സിക്കൊരു സുഖം വേണ്ടേ. അപ്പം അതാക്കണ ഇന്ന് ചെറിയൊരു ഡേ my life ചെയ്യാമെന്ന് കരുതി. സുബീക്ക് രാവിലെ എണീറ്റ് കാണ്ടില്ല പരിപാടികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒന്നാമത് എനിക്കൊരു ഒഴിവും കിട്ടൂല. രാവിലെ എണീറ്റ് കാണ്ട് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കാണ്ട് റിതുവിന് ലേശം ചായ ഉണ്ടാക്കി കൊടുക്കും, നമ്മളെ ഇച്ചുമ്മാക്ക് ലേശം ചായ ഉണ്ടാക്കി കൊടുത്തുകാണ്ട് ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്തുകാണ്ട് ഓളാണ് മദ്രസ്ക്ക് പറഞ്ഞയച്ച്. പിന്നെ എന്തെങ്കിലും നമ്മളെ റിതു ഒന്നും തിന്നൂല കേട്ടോ, രാവിലെ പോണോണ്ട് ഓനാ ട്യൂഷന്. അപ്പോൾ ഓന് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഞാൻ തലേന്ന് എന്തെങ്കിലും ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ മെച്ചിക്ക് ഉണ്ടാക്കിക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് ചൂടാക്കി കണ്ട് ഓൻ തിന്നലാട്ടോ. അപ്പോൾ ഓൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ പോയി കിടക്കൂട്ടോ. ഒന്നാമത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പം അങ്ങനെയാണ്. മറ്റേ നിങ്ങൾക്കറിയാം, രാവിലെ 5 മണി 4 മണിക്ക് എണീറ്റാൽ പിന്നെ നമ്മളെ ഡ്യൂട്ടി തുടങ്ങിയാൽ രാത്രി 1 മണി 2 മണി വരെ എന്റെ ഡ്യൂട്ടിയാണ്. ഇപ്പോൾ കുറേയൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ. ഒന്നാമത് എനിക്ക് ഊരവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ടെൻഷനൊക്കെ ആയിട്ട് ഞാൻ ആ കിടക്കാനൊക്കെ നേരം വെക്കും. ഒന്നാമത് ഉറക്കം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യും. ബേബിയാളുണ്ടാവുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓല് ഉറങ്ങിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് ഗ്യാസുമ്മലില്ല പരിപാടിയൊന്നുമില്ല. അപ്പോൾ കാക്കു ഇങ്ങനെ പറയുന്നുണ്ട് ഗ്യാസ് കയ്യാനായിക്കണ് പാത്തുവോ, ഈ ഇപ്പോൾ തൽക്കാലം അടുപ്പ് മുട്ടിക്കോന്ന്. അപ്പോൾ എറാപ്പുറത്ത് കൂടെയൊക്കെ മണ്ടിപ്പാഞ്ഞ് പോയപ്പോൾ 2 കൊള്ളി വറകൊക്കെ കിട്ടിട്ടോ. അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കണ്ട് ചോറെങ്കിൽ ചോറായി കഴിഞ്ഞാൽ ബാക്കി പിന്നെ നമുക്ക് ചാറൊക്കെ മെല്ലെ ഗ്യാസുമ്മലൊക്കെ ഉണ്ടാക്കാലോ എന്നുള്ള മട്ടത്തിലാട്ടോ. വലിയ പരിപാടികളൊക്കെയാണ് കയ്യട്ടെ കരുതിക്കാണ്ട്. രാവിലെ ആണല്ലോ കടിപൊടിയില്ലേ. അപ്പോൾ ഗ്യാസ് ഇല്ലാഞ്ഞാൽ അതൊരു ഗതികേട് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ അടുപ്പ് കത്തിച്ചാഞ്ഞാൽ ഒരു പൊറുതിയാടാണ്. കുറേ കാലമായി എന്നെ പറ്റിച്ചൽ തുടങ്ങിയിട്ട് കാക്കൂട്ടോ. വറുക് വാങ്ങിത്തരാം വറുക് വാങ്ങിത്തരാം, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ലേ, കഴിഞ്ഞ നോൽമ്പിന് പറയൽ തുടങ്ങിയാണ്. ഈ നോൽമ്പിന് എന്തായാലും വറുകില്ലാതെ ഞാൻ ഇനി തിജു പിടിപ്പിച്ചൂലാന്ന് പറഞ്ഞിരിക്കണ് കാക്കൂനോട് കേട്ടോ.
എന്തായാലും അടുപ്പ് കത്തിച്ചാൽ മടിയാണ് അറിയാം നമ്മൾക്ക് പെണ്ണുങ്ങൾക്കില്ലേ. എല്ലാവരും മാപ്പിളാർ അതേപോലെ എന്നോടും പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ എന്താ എൻ്റെ കജ്ജും കാലും വെച്ച് കണ്ട് കത്തിച്ചേന്ന് ചോദിക്കൂട്ടോ. എന്തായാലും അപ്പുറത്ത് നമ്മളെ തൊടുവെന്നാണ് കുറച്ച് വർഗമൊക്കെ കിട്ടിയിരിക്കണത്. അതേതായാലും അങ്ങോട്ട് കുത്തിക്കയറ്റി വെച്ചിക്കാണ്ട് അങ്ങോട്ട് കത്തിച്ചിക്കണ് കേട്ടോ. ചായക്ക് വെള്ളം വെച്ചിക്കാണ്ട് ചായ ഞാൻ അങ്ങോട്ട് പൊടി ഇട്ടുകാണ്ട് മറ്റേ നമ്മളെ കയ്യിലെ പാത്രത്തിക്കാണ് മാറ്റി വെച്ചിക്കണ്. ഇനി അതിൽ പുട്ടും കുറ്റി ഇറക്കി വെച്ചിക്കണ് കേട്ടോ. ഇനി നമ്മൾക്ക് പുട്ടുണ്ടാക്കാം. അതിന് തേങ്ങ ചിരണ്ടാണ്, അതിനുള്ള തല്ലുടലാണ് അടിയിൽ കാണുന്നത് കേട്ടോ. തേങ്ങ ചിരണ്ടണ ഒച്ച കേട്ടാ ഓടി വരും. നമ്മളെ ഷെയ്മോളുണ്ട്. ഷെയ്മോളോട് ഞാൻ ഉമ്മമാനെ ബ്രഷൊക്കെ ചെയ്ത് കാണ്ട് ആ മുന്നിലാണ് കൊണ്ടേ ഇരുത്തിക്കൂട് പറഞ്ഞിക്കണ. ഓള് കുളിച്ചുകാണ്ട് സ്കൂൾക്ക് പോകാനുള്ള തിരക്കിൽ നിൽക്കുകയാണ് കേട്ടോ. ഇത് ഈ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ ഞാൻ എന്താന്നോ അടുപ്പത്ത് അല്ലെങ്കിൽ പിന്നെ കണ്ടമാനം വറുകാണെന്നാൽ പിന്നെ നമുക്ക് വേഗം അങ്ങോട്ട് ആക്കം പോലെ ആയാലും അയിമക്ക് ആക്കം പോലെ നോക്കാം. ഇതിപ്പോൾ ആ വർഗില്ലോ നമുക്ക് വേഗം അങ്ങോട്ട് ഒപ്പിച്ച് കൂട്ടാനും വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ വേഗം ഞാൻ പുട്ടാണ് ഉണ്ടാക്കണത്. പുട്ടിന് പൊടി നമ്മളെ കുട്ടനാടൻ പുട്ട് പൊടിയാണ് കേട്ടോ. അതിട്ടുകാണ്ട് നന്നായിട്ട് ഉപ്പ് വെള്ളം ഇട്ടുകാണ്ട് അന്നാണ് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ അതിന് ഇവിടെ വെള്ളത്തിന് നൊലോളിച്ചൽ തുടങ്ങിയിരിക്കണ് നമ്മളെ പൊന്നുമ്മ കേട്ടോ. പൊന്നുമ്മയല്ല മിന്നുമ്മ. പൊന്നുമ്മക്ക് പനി കുറവുണ്ട് കേട്ടോ. ഇന്നലെ ഞാനും കാക്കും കണ്ടുകാണ്ട് ഡോക്ടറെയൊക്കെ കാണിച്ചു പോന്നിക്കണ്, മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇച്ചിരി കുറവൊക്കെ ഉണ്ട്. വേഗം പോയി കാണിക്കാൻ ഞാൻ എന്താന്നോ നമ്മളെ മിന്നുമ്മാക്കും ഉണ്ടാവും. മിന്നുമ്മാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ലുനൂനും ഉണ്ടാവും. അങ്ങനെ ചെറിയ ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഒരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാക്കണ് പുട്ടുണ്ടാക്കാനുള്ള പരിപാടി. ലേശം മൈസൂരായൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് മൈസൂരായൊക്കെ മതി കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പുട്ടിക്ക് മൈസൂരായൊക്കെ കുഴച്ച്. ചുമ്മാ ചായയൊക്കെ പറന്ന് തിന്നും, ചിലവർ പഞ്ചസാരയൊക്കെ ഇട്ടുകാണ്ടൊക്കെ തിന്നും കേട്ടോ. അപ്പോൾ അതാക്കണ് പുട്ട് റെഡിയാക്കണുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന പുതിയ സബ്സ്ക്രൈബേഴ്സ്മാർ ഉണ്ടാവും, ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ലൈക്ക് ചെയ്ത് കണ്ട് ഷെയർ ചെയ്യോണ്ടിട്ടോ. മാക്സിമം സ്കിപ്പ് അടിച്ചാതെ കാണോണ്ടിട്ടോ. ഈ മാസം എന്തായാലും കഴിഞ്ഞ മാസമില്ല നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ്. ഒന്നാമത് വീഡിയോസ് ഇടായിട്ടാണ്. ഒന്നാമത് എനിക്ക് ഒഴിവില്ല, നിങ്ങൾക്ക് അറിയില്ല. എല്ലാവർക്കും പനിയും കാര്യങ്ങളും പിന്നെ ഉമ്മച്ചിയൊക്കെ ഉണ്ടാവുമ്പോഴേ നമുക്കൊരു ഒഴിവും ഉണ്ടാവില്ല. പിന്നെ എല്ലാ നേരം നമുക്കില്ലേ കിടക്കാനായിരിക്കും പൂതി. എനിക്ക് കിടക്കാനും പൂതി ഉണ്ടായിട്ടും കാര്യമില്ല, കിടക്കാൻ കൂടൂല കേട്ടോ. ഒന്നാമത് ഇപ്പോൾ കാക്കൂന് കിണർ പണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കാക്കൂന് ഒരു കാര്യം കാക്കൂനോട് പറയാൻ പറ്റൂല. ഒന്നാമത് നിങ്ങൾക്കൊക്കെ അറിയാലേ, ആണുങ്ങൾ പണി കഴിഞ്ഞ് വന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ ഓൽക്ക് അത് കഴിയൂല. അപ്പം നമ്മളെ പോത്തുംകുട്ടിയുണ്ട്. പോത്തുംകുട്ടീനെ ഞാൻ ഏതായാലും വെറുതൊക്കെ കുട്ടികളൊക്കെ സ്കൂൾ പറഞ്ഞയച്ച് കണ്ട് പോത്തുംകുട്ടീനെ കൊണ്ടുപോയി കെട്ടും ചെയ്യാന്നുള്ള മട്ടത്തിൽ ഓനെ രാവിലെ കെട്ടണം. മറ്റേ വെയിലായി കഴിഞ്ഞാൽ ഓന് പാടത്തൊന്നും നിൽക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഒന്നാമത് നമ്മളെ തോട്ടിൽ വെള്ളമില്ല. അപ്പം പിന്നെ മറ്റേ കുറച്ച് നേരമൊക്കെ ആ പാടത്ത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ തോട്ടിക്കാണ് ഇറക്കി കടത്തലാണ്. എന്നാൽ പിന്നെ ഒരു 3 മണിയാകുമ്പോൾ പോയിക്കാണ്ട് പിന്നെയും പാടത്തേക്കാണ് കെട്ടിയിടല. അപ്പോൾ തീരെ വെള്ളമില്ല കേട്ടോ.
അപ്പോൾ ഇതാക്കണ നമ്മളെ അമ്മമാക്ക് ചായ കൊടുക്കട്ടെ. ഷെയ്മോള് വിളിച്ച് പറയുന്നുണ്ട്, ഉമ്മ അമ്മമ്മാനെ അവിടെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്, ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കണ്ട്. ഉമ്മാന്റെ ബാക്ക് കൂടെ ഒരാൾ വേണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ വീഴും, വീണാ പിന്നെ പണിയാവും, നിങ്ങൾക്ക് അറിയില്ലേ. ഒരാൾ ആ പൊട്ടിക്കണ കണ്ടപ്പോഴേ കത്തി തിരഞ്ഞിട്ട് കാണില്ല. അപ്പോൾ എന്നെ ഞാനാണ് കടിച്ചു പൊട്ടിച്ചു കേട്ടോ. ഈ കത്തിയും തിരഞ്ഞ് പോകുമ്പോഴത്തേന് നേരം വെക്കും, മക്കളൊക്കെ ചായ കുടിച്ചാതെ പോകും. ഇത്തിരി നേരം വൈകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ, രാവിലെ നമ്മൾ എണീക്കാൻ നേരം വൈകി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആകെ ഒരു ബത്തപ്പാടായിരിക്കും. അപ്പോൾ പൊന്നൂസിന് ലേസം കൊടുത്തപ്പോൾ അതവിടെ വൈക്കെന്ന് കണ്ടു കണ്ട് മിന്നൂസ് ഓടി വന്നാട്ടോ. അതിന്റെ ബാക്കിൽ മറ്റാളും വണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ അതല്ല പഴമല്ല വേണ്ടത്, മൈസൂർ പഴമല്ല വേണ്ടത്, പാൽപ്പൊടിയാണ് വേണ്ടത്. അതൊരു 10 റുപ്യേന്റെ കൂടി ഞാൻ വാങ്ങിയ അമ്മാക്ക് മധുരം ഇട്ട് കണ്ട് കുടിച്ചാൻ പറ്റില്ല, ഷുഗർ ഇല്ലേ അല്ലേ. അപ്പം ഞാൻ ഒത്തിരി പാൽപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അതാവുമ്പോൾ ഒരു ചൊയം പുളി ഉണ്ടാവുമ്പോൾ അതിനൊരു തെറുപ്പതിയാണ്. അപ്പോൾ അതാക്കണം ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഉമ്മ അവിടെ മുന്നിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. കാലൊക്കെ ഇറക്കി വെച്ച് കണ്ട് ഷെയ്മോളൊക്കെ റെഡിയാക്കി ആണ് കൊടുന്നിട്ടിക്കണ്. ഓള് പരക്കം പായ സ്കൂൾക്ക് പോകാനുള്ള പരിപാടിയിൽ കേട്ടോ. പഴമൊക്കെ അങ്ങോട്ട് റെഡിയാക്കി കൊടുത്താലേ ഉമ്മ അങ്ങനെ ഇരുന്ന് കാണ്ട് തിന്നോളും. എല്ലാം അതിന്റെ അടിയിൽ കൂടെ നമ്മൾ കടി പിടിയാതെ നോക്കണം. അപ്പോൾ ഇതാക്കണ രണ്ടാമത്തെ കുറ്റിയും നമ്മൾ തുറന്നിക്കണം കേട്ടോ. ഇനി അതും കൂടി ഞാൻ അങ്ങോട്ട് ചുട്ടിട്ട് ബാക്കി മുറ്റടിച്ചു വരാനൊന്നും ഒന്നും നോക്കിയിട്ടില്ല. ഒന്നാമത് ബൺ മെറ്റീരിയൽസിന് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് മക്കളെ 5 kg ഒക്കെ എടുക്കുമ്പോൾ പിന്നെ ഞാൻ മിണ്ടാക്കണം. എന്താ വെച്ചാൽ ഇവിടെ അടുത്തുള്ള ആളല്ലേ, വന്ന് കണ്ടോട്ടെ, ഇനിയിപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട കരുതിയിട്ടാ. ഒന്നാമത് ഞാനിങ്ങോട്ട് വീട്ടിൽ അലോവിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരുവിധ ആളുകൾക്കൊക്കെ നമ്മളോട് ദേഷ്യമായിരിക്കും. അങ്ങനെ ദേഷ്യം തോന്നല് കേട്ടോ. ഞാൻ ഇതിന്റെ ഇടയിൽ കൂടെ ഈ കാട്ടിക്കൂട്ടണ നിങ്ങൾ കാണില്ലേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഇനി വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. കാക്കൂന് അതൊന്നും അറിയില്ല. പിന്നെ റിതു 9 മണിയാവും രാത്രി സ്കൂളും ട്യൂഷനൊക്കെ വിട്ട് വരാൻ കേട്ടോ. അപ്പം ഞാൻ തന്നെ എല്ലാം കാട്ടിക്കൂട്ടണം. ഇതിറ്റങ്ങൾ ബാക്കിൽ തല്ലുവിടണത് നോക്കണം, എല്ലാം നമ്മൾ നോക്കണം. ക്യാമറ ഒരു ഇതിന്മേൽ ഇങ്ങനെ മെല്ലെ വെച്ചിക്കാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഷെയ്മോളെ കയ്യിൽ കൊടുക്കും, അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടും. ഇന്നിപ്പോൾ കാക്കു ഇല്ലാത്തതുകൊണ്ട്, മറ്റേ കാക്കു ഉണ്ടെങ്കിൽ കാക്കു അങ്ങനെ ഒപ്പിച്ച് കൂടിക്കാണ്ട് എല്ലാത്തിനും കൂടി തരും കേട്ടോ. ഏതായാലും മുത്തുമണിയാൾ തല്ലുവിടണ ഓൽക്കില്ല പഴം അങ്ങോട്ട് കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാൾക്ക് ഓൽ അവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നോളും. നമുക്ക് മിച്ചറും ബാക്കപ്പരിയൊന്നുമല്ല നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. അതേപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കാണ്ട് വെച്ച് കൊടുത്താൽ, മറ്റേത് ഈ മിച്ചറൊക്കെ വെച്ച് കൊടുത്താൽ ചിലപ്പോൾ ആകെ ചിലപ്പോൾ തിന്നും, ചിലപ്പോൾ ആകെ മുഴുവൻ എനിക്ക് പണിയായിരിക്കും. പുട്ടൊക്കെ ആകുമ്പോൾ രാവിലെ ഇങ്ങനെ കുഴച്ച് കാണ്ട് പഴത്തിൽ കുഴച്ച് കാണ്ടാണ് കൊടുത്താൽ ഓല് മൂന്നാളും പോയി തിന്നോളും. ഇത് മാത്രമൊന്നല്ല കേട്ടോ, തീറ്റ ഞാൻ കൊടുക്കും കേട്ടോ. ഞാനിനി ലിനുവിനെ നഴ്സറിക്ക് പോകാനാവുമ്പോഴേ ഒക്കെ വൃത്തിയാക്കി കാണ്ട് ഓൽക്ക് ലിനുവിനെ ഏതായാലും വാരി കൊടുക്കും. അപ്പം ഞാൻ കുട്ടികൾക്ക് കൊണ്ട് വാരി കൊടുക്കും കേട്ടോ. ഇവരിങ്ങനെ നോക്കി നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല വികൃതി കാട്ടും കേട്ടോ. നമ്മളെ എച്ചുമ്മാക്ക് പഴം വേണ്ട, കട്ടൻ ചായ പറഞ്ഞാൽ മതി പുട്ടുക്ക് അറിയുന്നുണ്ട്. അപ്പോൾ എച്ചുമ്മ എന്നെ കുളിച്ചിക്കണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുളിപ്പിച്ചാനൊന്നും നിന്നില്ല, ഓളെന്നെ കുളിപ്പിച്ചൊക്കെ റെഡി ആയിക്കണ്.
പിന്നെ ഡ്രസ്സൊക്കെ ഇട്ടിക്കണ്. ഷെയ്മോള് പിന്നെ എല്ലാത്തിനും കൂടി കൊടുക്കും കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓളിടുമ്പോൾ ഓൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന പിന്നെ ആ കാര്യങ്ങൾ നമ്മൾ നോക്കണ്ടല്ലോ അല്ലേ. മറ്റേ ആ കാര്യം കൂടി നമ്മൾ നോക്കുമ്പോഴേ എല്ലാം കൂടി പിടുത്തം പെടും. 3 നായി ഇട്ടിക്കണ് കേട്ടോ. അധികം ഞാൻ 2 നായി ഇടുക. എന്നാൽ പിന്നെ രാത്രിക്കൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് ഉണ്ടാക്കലാട്ടോ. ഇന്നിപ്പോൾ ഞാൻ അടുപ്പത്ത് തീ പിടിപ്പിച്ചപ്പോഴേ 3 നായി അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിക്കണ് കേട്ടോ. സ്പീഡ് നന്നായിട്ട് കൂട്ടിയിട്ടുണ്ട്. അല്ലാതെ കഴുകി വൃത്തിയാക്കാതെ ഒന്നും അരി നമ്മളതിക്ക് ഇടൂല നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ ഇതാക്കണ് അതിൻ്റെ അടിയിൽ പോ പോ പി പി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മീൻകാരൻ വന്നിക്കണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ മീൻ വാങ്ങാനും വണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം വാങ്ങണ മീൻകാക്കയാണ്. അപ്പോൾ അവിടുന്ന് എന്താ മീൻ എന്ന് വിളിച്ച് ചോദിച്ചിരുന്നു ഞാൻ. അപ്പം മീൻ എന്താ പറയുക, മാന്തളുണ്ട്. മാന്തൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലേ, തൊലി ചീന്തണ മീനാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതാണ് മാന്തൾ. പിന്നെ അയിലക്കുട്ടിയുണ്ട്, മത്തിക്കുട്ടിയുണ്ട്. പിന്നെ ഇതാക്കണ നല്ല നമ്മളെ എന്താ പറയുക ഇതുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനില്ലേ, ചെമ്മീൻ. ചെമ്മീൻ പെരും വിലയാണ്, 360 പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ട മനിയായിരുന്നു. അപ്പം മാന്തളുണ്ട്, മാന്തൾ 1/2 കിലോ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇനി അത് ഇങ്ങോട്ട് വറ്റിച്ച് വെക്കട്ടെ കേട്ടോ. പൊരിച്ചാനും കരിച്ചാനും നിൽക്കണില്ല. പൊരിച്ചാനും കരിച്ചാനും നിന്ന് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഭയങ്കര കച്ചറി ഒച്ചയും പുളിയൊക്കെ ആയിരിക്കും. അപ്പം ഞാനതാണ് വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ് ഇപ്പം മീനൊക്കെ അല്ലേ. അപ്പം നിങ്ങളോടൊക്കെ എങ്ങനെയാണ് മീൻ മക്കളെ, നല്ല വില ഉണ്ടോ? അപ്പം നമ്മൾ ഇല്ല ഇല്ല പോലെ അങ്ങനെ പറയണതാണ് കേട്ടോ, അല്ലാതെ വേറെ പറയണമെന്നല്ല. അപ്പം ഇതാക്കണ മണ്ടി വന്നപ്പോത്തിന് രണ്ടെണ്ണം കാട്ടിയുണ്ടോ, സ്റ്റൂളും കസാലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിൽക്കാണ്ട് വിക്രസ് കാട്ടുക. അച്ചാറും കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആ ടേബിൾമേ തേച്ച് കൂട്ടോ. ഇന്നിപ്പോൾ അതൊന്നുമില്ല, രണ്ടിനെയും താഴത്തേക്ക് ഇറക്കിക്കാണ്ട് ആ സ്റ്റൂള് അങ്ങോട്ട് വെച്ചിക്കാണ് കേട്ടോ. ഷെമോൾ ഇങ്ങനെ പറയുന്നുണ്ട്, മതി മാ ക്യാമറ പിടിച്ചത് ഞാൻ പോവാണ്, എനിക്ക് നേരം വെക്കുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാൽ ഇജ്ജ് അവിടെ എവിടെയെങ്കിലും പിടിച്ച് വെച്ചിക്കാണ്ട് ഇജ്ജ് പൊയ്ക്കോന്നും പറയുന്നുണ്ട്. ഓൾക്ക് നേരം വെകി. നിച്ചുമ്മാൻ്റെ മുടിയൊന്ന് കെട്ടി കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് ഓൾക്ക് നേരം വൈകിക്കണം. ഒന്നാമത് ക്യാമറ ഓളിങ്ങനെ പിടിച്ചണോണ്ടേ നേരം വൈകിക്കണോളറിയാം മുടി ഞാൻ കെട്ടി കൊടുത്തിട്ടില്ല, എല്ലാം കൂടി കജണില്ല മാറിയുണ്ട്. അപ്പോൾ ഒരു വീഡിയോസ് എടുക്കാഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാരങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പിടിച്ച് അപ്പുറത്തേക്ക് ആക്കണ എന്താ വെച്ചാൽ ചാടിപ്പോയിട്ടാണ് കേട്ടോ. ആ ചാടി പോയിക്കാണ്ട് എന്താ കാട്ടുകയെന്ന് ചോദിച്ചാൽ ആ തലക്കൽ നിന്നുകാണ്ട് മുത്തുണ്ട് അവിടെ താഴെ കെട്ടിക്കണോ, ഓനെ കെട്ടിയിട്ടില്ല ഞാൻ. അപ്പോൾ ഓന് പുല്ല് നമ്മൾ കുറച്ച് ഇന്നലെ കാക്കു കുറച്ച് പുല്ലൊക്കെ അരിഞ്ഞ് കൊടുന്ന് വെച്ചിക്കണ് കേട്ടോ. കാക്കു പണിയില്ല ദിവസം എന്ത് കാട്ടുന്ന തലേന്ന് പുല്ലരിഞ്ഞ് കൊടുന്ന് വെക്കുന്ന, എനിക്ക് കെട്ടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓന് പുല്ലിട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ വൈകുന്നേരത്ത് നോക്കിയാൽ മതി. അപ്പോത്തിന് ആരെങ്കിലുമൊക്കെ ഷെയ്മോൾ 5 മണിയാകുമ്പോത്തിന് വരും. അല്ലെങ്കിൽ ബേബിയാൾ ഉറങ്ങണ ടൈമൊക്കെ മെല്ലെ പോയിക്കാണ്ട് ഞാൻ അവിടെ കെട്ടലാണ്. അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടലാട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടും. പിന്നെ അതൊക്കെ ഇങ്ങനെ വീഡിയോസ് എടുക്കാനൊക്കെ ബാക്കിൽ ക്യാമറയും കൊണ്ട് മണ്ടി തരാനൊന്നും ആളില്ല. അപ്പം നമ്മൾ വെൽവെറ്റ് പീസ് കേട്ടോ, നല്ല ഒരു ക്വാളിറ്റി ഉള്ള ബണ്ണാണ് വെൽവെറ്റ് പീസ്. മെറ്റീരിയലൊക്കെ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളൂ കേട്ടോ. മെറ്റീരിയൽസ് 5 kg ഒക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ലാഭം കിട്ടുക. എന്തായാലും ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് 5 kg ഒന്നും എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു 500-ൻ്റെ കിറ്റൊക്കെ വാങ്ങിച്ച് കണ്ട് ചെയ്ത് നോക്കിട്ടോ. ഇതാണ് അതിൻ്റെ അടിയിൽ കൂടെ എൻ്റെ ബാക്കിലൂടെ ഓടിയതാണ് കേട്ടോ. അത് ആ തുഞ്ചത്ത് നിൽക്കുമ്പോൾ ഒരു പേടിയാണ്, അപ്പുറത്തേക്ക് പോകും കരുതിയിട്ട് ഞാൻ ചീത്ത പറഞ്ഞുകാണ്ട് ആട്ടുകയാണ്, പോ പോ പറഞ്ഞുകാണ്ട്. അപ്പോൾ അതാക്കണ നമ്മളെ മുത്തുമണി ഇടയ്ക്കിടയ്ക്ക് ഒരു മുറളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കാണുമ്പോൾ ഒരു ശബ്ദം ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഓനില്ലേ ലേസാ പുല്ലാണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പണിയാണ് കഴിഞ്ഞാൽ ഒക്കത്തിന് ആട്ടിക്കാണ് കേട്ടോ. ഒച്ച കൊണ്ട് ഇടുമ്പോൾ പാഞ്ഞിട്ട് ഇങ്ങോട്ട് കയറും അവത്തേക്ക് കേട്ടോ. ഞാൻ നന്നായിട്ട് ഒച്ച ഇടും. കാക്കു പറയും മെല്ലെ ഒച്ച ഇട് പോത്തു, എൻ്റെ ചങ്കൊക്കെ പൊട്ടും പറയും. അതെന്താ വെച്ചാൽ ഇതിങ്ങനെ ഒച്ചടാഞ്ഞാൽ പോകൂല, അല്ലെങ്കിൽ പിന്നെ വടിയും പറയൊക്കെ എടുത്തുകാണ്ട് ബാക്ക് കൂടെ നടക്കണം. അങ്ങനെ ഒന്ന് എല്ലാം ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നെലിമ്പിളിയായിരിക്കും. അപ്പോൾ പിന്നെ ഒന്നിനെ കയറ്റിയാൽ പോരാ ഒക്കത്ത്, മറ്റീനെ അപ്പുറത്തെ ഒക്കത്ത് കയറ്റണം. അപ്പോൾ അതാക്കണ് നമ്മളെ ഇച്ചുമ്മ ഒക്കെ കഴിഞ്ഞ് ഇച്ചുമ്മ പോയിട്ടുണ്ട്. അപ്പോൾ ഷെയ്മോളോട് ഞാൻ പറഞ്ഞു ക്യാമറ അവിടെ എവിടെയെങ്കിലും വെച്ച് ജിയും ഓളെയും കൊണ്ട് പൊയ്ക്കോന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മളെ സുന്ദരിനെ മേലകലൊക്കെ ഞാൻ ഒറ്റക്ക് കഴിച്ചു കേട്ടോ. അതൊന്നും ക്യാമറ പിടിച്ചാൻ കഴിഞ്ഞിട്ടില്ല. ഒക്കെപ്പാടെ നമുക്ക് കഴിയൂലല്ലോ ക്യാമറ പിടിച്ചാനും അതേപോലെ ഓളെ മേലേകാനും എല്ലാം കൂടി. ഒന്നാമത് സ്റ്റിക്കില്ല, സ്റ്റിക്ക് കേടന്ന് നിൽക്കണം. കുറേ ദിവസമായി ഒരു സ്റ്റിക്ക് വാങ്ങണം കരുതണം. ഒന്നാമത് നമ്മളെ റിതുവിന് ഒഴിവില്ല, മറ്റേ ഓനാണ് അതൊക്കെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കൽ കേട്ടോ. ഇന്നിപ്പോൾ അതിനൊന്നും ഒഴിവില്ലായിട്ടേ ഇന്നിപ്പോൾ ഇതാക്കണ് മേലൊക്കെ കേക്ക് കൊടുത്തു. ആ മേലെ കണ കൂട്ടത്തിൽ ആ സുന്ദരിയാളെയും കഴുകണം കരുതിന്, പക്ഷെ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതാക്കണ സുന്ദരിക്ക് കുപ്പായൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ ഞാനും കാക്കും നമ്മളെ പൊന്നുമാനെ ആസ്പത്രിക്ക് കൊണ്ടുപോയപ്പോഴേ നമ്മളെ ആ നാസിയൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. 5 കുപ്പായത്തിന് 100 രൂപ, അതേപോലെ 5 ഫാൻറ്റിനും 100 രൂപ, 4 ഫാൻറ്റിന് 100 രൂപ. അപ്പം അങ്ങനെ വാങ്ങിച്ചാട്ടോ. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കും. എന്നാൽ എന്താണെന്നോ ഇവർക്ക് മൂന്നാക്കും കൂടിയും ഒരേ അളവാണ് കേട്ടോ. മൂന്നാക്കും ലിനുവിനും മിനുവിനും പൊന്നുവിനും ഒരേ അളവാണ്. അപ്പോൾ അതങ്ങനെയാണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓലങ്ങനെ ഇട്ട് നടന്നോളൂ ഓലെ എഴുതി കണ്ട. പിന്നെ ഇതാക്കണ് അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ ഓൽക്കും കോരി കൊടുക്കണുണ്ട് കേട്ടോ. പുട്ടാണ്, പുട്ട് നന്നായിട്ട് കുഴച്ച് കണ്ട് മൂന്നാക്കും കൊടുത്തു കഴിഞ്ഞാൽ മൂത്തച്ചിയോ ആരെങ്കിലുമൊക്കെ മറ്റേ കുട്ടീനെയും കൊണ്ട് പോകുമ്പോൾ ഓളെയാണ് പറഞ്ഞേച്ചാൽ അതാണ് കഴിച്ചു. പിന്നെ ഉമ്മാനെ കുളിപ്പിച്ചാനും നനക്കാനും എല്ലാം കൂടി ഇല്ലേ അല്ലേ. മീനവിടെ കൊണ്ടുവച്ചിക്കണം. ഇനിയിപ്പോൾ മീൻ നന്നാക്കാനുണ്ട് കേട്ടോ. മാക്സിമം നമ്മൾ വീഡിയോ സ്കിപ്പ് അടിച്ചാതെ കാണാൻ ശ്രമിക്കോണ്ടിട്ടോ.
അപ്പോൾ അതാക്കണ നമ്മളെ ലിനുമോളൊക്കെ തിന്നാൻ കൊടുത്തുകാണ്ട് ഓളെ നേഴ്സറിക്ക് പറഞ്ഞയച്ചു. ബേബിയാളെ ഉള്ളിൽ ഇട്ടുകാണ്ട് വാതിലടച്ചിക്കണ് കേട്ടോ. ഉമ്മമ്മ കുത്തർക്കണുണ്ട്. ഉമ്മമ്മാൻ്റെ മരുന്നും ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ ചോറൊക്കെ ഊറ്റുണ്ട്. ചോറ് അപ്പോത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പം വേവണ അരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ലേശം അരി കൊടുന്നിരുന്നു കാക്കു. അതാണ് അത് കുറച്ച് നേരം ഒന്നും വേവ് വേണം. മറ്റേ എളുപ്പം വേവണ അരി നിങ്ങൾക്ക് അറിയില്ല, റേഷൻ പീടിയിലെ അരി നമ്മൾ ആ കുക്കറിൽ വെച്ചാൽ തന്നെ പെട്ടെന്നാവും. ഇതിപ്പോൾ കുക്കറിൽ വെച്ചാൽ ഗ്യാസ് പോണ വൈജ് കാണൂല. അപ്പം ഞാൻ എന്താ കാട്ടി വെച്ചാൽ വേഗം അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. ചോറ് ഊറ്റിക്കാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുടുക്ക അങ്ങോട്ട് പുറത്തേക്കാണ് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് കരിയില്ല കുടുക്ക ഞാൻ പുറത്തേക്ക് വെക്കും കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് കാണ്ട് ഞാൻ മൂത്ര കഷ്ണങ്ങളൊക്കെ കല്ലുമ്മ തിരുമ്പാൻ പോകുമ്പോൾ ഞാനതാണ് വരച്ച് കഴുകലാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് ഞാനൊക്കെ ഒന്ന് വൃത്തിയാക്കി കാണ്ട് വെച്ചിട്ടുണ്ട് പാത്രങ്ങളൊക്കെ തൽക്കാലം. മറ്റേത് കാക്കില്ലാത്ത ടൈമിൽ ഇങ്ങനെ നല്ല കച്ചറി ഒച്ചയും പുളിയാവുമ്പോഴേ. അപ്പോൾ അതാക്കണ് കേട്ടോ മീൻ നന്നാക്കുന്നുണ്ട്. ഇത് മാന്തളാട്ടോ മക്കളെ. മാന്തൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല. നമ്മളിവിടെ മലപ്പുറം ജില്ലയിലൊക്കെ ഏകദേശം ആളുകൾക്ക് മനസ്സിലാവും. ഇതാണ് മാന്തൾ കണ്ടോ. മാന്തൾ ഇതിങ്ങനെ തൊലി ചീന്തണ മീനാണ് കേട്ടോ. തൊലി ഇങ്ങനെ ഇഴുക്കണ മീനാണ്. നല്ല രസമാണ് കേട്ടോ തിന്നാൻ. അത് നമ്മൾ വറ്റിച്ച് വെക്കുക, പൊരിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് കേട്ടോ. അപ്പോൾ പിന്നെ പൊരിച്ചാൽ വൈജ് കാണൂല എന്ന് കരുതിക്കാണ്ട് അന്നാണ് വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാറുമായി കൂട്ടാനും ആയില്ലേ. അപ്പോൾ അതാക്കണ് വേഗം തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടിക്കാണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട്. അപ്പോൾ വറ്റിച്ചണീൻ്റെ റെസിപ്പിയൊക്കെ കുറേ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് മല്ലി ഇട്ടിക്കാണ്ട് വറ്റിച്ചലാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയിട്ട് വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് കാണ്ടാണ് ഇടുക. പിന്നെ മഞ്ഞളും മുളകും എൻ്റെ അടുത്തില്ല നിങ്ങൾക്ക് അറിയില്ല, അതാണ് ഒപ്പിച്ചിട്ടിക്കാണ്ട് നല്ല ചൊയും പുളിയിലും നല്ല രസത്തിലും ഒരു സാധനം അങ്ങോട്ട് ഉണ്ടാക്കും കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് തോന ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഇനി. അപ്പോൾ നമ്മളെ ചോറും കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത് നമ്മളെ ഉമ്മാനെ കുളിപ്പിച്ചലാണ്. അപ്പോൾ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കണ്ട് ഇനി ഉമ്മാനെ അവിടെ കൊണ്ടുപോയിക്കാണ്ട് ഇരുത്തിയിട്ട് കഞ്ഞി എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ. എന്നിട്ട് അടുത്ത പണി നോക്കട്ടെ കേട്ടോ. ബേബിയാളെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് മുത്തശ്ശിയൊക്കെ കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഉമ്മാനെ അവിടെ ഇരുത്തിക്കാണ്ട് ബാക്കിയുള്ള പണികളും കൂടി തീർക്കട്ടെ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഒരുപാട് സപ്പോർട്ടുണ്ട്, ഒരുപാട് സാന്ത്വനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ വാട്സപ്പ് കൂടെയൊക്കെ വിളിച്ചു കാണ്ടും മെസ്സേജ് വിട്ടുകാണ്ടും എൻ്റെ മുത്തുമണികളാണ് നിങ്ങളൊക്കെ. നമ്മളെപ്പോലെ നമ്മളെ അനിയത്തിനെ പോലെ ഏട്ടത്തിനെ പോലെയും ഒക്കെ കണ്ടു കാണ്ട് എന്നെ സ്നേഹിക്കുന്ന ആളുകളാണ്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.